നമസ്കാരം. വാസ്തുവിദ്യയുടെ 55-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം നമ്മൾ വാസ്തുവിദ്യയെ പൊതുവായിട്ട് പറയുകയുണ്ടായി. എന്നാൽ പല എപ്പിസോഡുകളിലായിട്ട് അല്ലെങ്കിൽ പല ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഭാഗികമായിട്ടാണ് ചില കാര്യങ്ങൾ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് കുറ്റി വയ്ക്കുക, സ്ഥാനം കാണുക, കുറ്റി വയ്ക്കുക, കല്ലിടുക, ഈ മൂന്ന് പ്രക്രിയ ഇത് നമ്മൾ വളരെ ഭാഗികമായിട്ടാണ് പൂർണ്ണമായി പറയുകയുണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് നിങ്ങൾ പല എപ്പിസോഡുകൾ ഒരുപോലെ കണ്ടെങ്കിലേ പൂർണ്ണത്വത്തിൽ അത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് സംക്ഷിപ്തമായിട്ട് പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാകണമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ എപ്പിസോഡ് പറയുന്നത്. കാരണം ഇതിനെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കുന്നു. ആദ്യമായി പറയട്ടെ, സ്ഥാനനിർണയം എന്ന് പറയുന്നത് ഒരു പറമ്പിനുള്ളിൽ നമുക്ക് ലഭ്യമായ നമ്മൾ സ്വന്തമാക്കിയിരിക്കുന്ന നമ്മുടെ പറമ്പിനുള്ളിൽ ഒരു ഗ്രഹത്തിനെ പ്രകൃതിയുടെ ഊർജ വിന്യാസങ്ങളെ ഹനിക്കാത്ത രീതിയിൽ, അതിനെ മുറിപ്പെടുത്താത്ത രീതിയിൽ ഒരു ഗ്രഹത്തിനെ കൃത്യമായി സ്ഥാപിക്കുവാനുള്ള സ്ഥാനം കണ്ടെത്തലിനെയാണ് സ്ഥാനം കാണൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് പല വലുപ്പത്തിലുള്ള പറമ്പുകളിൽ പല തരത്തിലാണ് ഈ സ്ഥാനം കാണൽ പ്രക്രിയ വരുന്നത്. അത് ഞാൻ മുന്നാലെ പറഞ്ഞിരിക്കുന്ന പല എപ്പിസോഡുകളിലും നിങ്ങൾ സസൂക്ഷ്മം അതിലൂടെ പോയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും ബേസിക്കായിട്ട് അത്തരത്തിൽ ഒരു ഭൂമിയെ നമ്മൾ തരംതിരിച്ച് സ്ഥാനനിർണയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഒരു സംഗതിയാണ് വാസ്തുമണ്ഡലം. ഈ വാസ്തുമണ്ഡലത്തിനുള്ളിൽ അതിന് പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത ഗ്രഹത്തെയാണ് ആ വാസ്തുമണ്ഡലത്തിനുള്ളിൽ സ്ഥാനം കാണുക. അവിടെ സ്ഥാനം കാണുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണോ നാഡികളും ഞരമ്പുകളും മർമ്മങ്ങളും ഉള്ളത്, അതേപോലെ തന്നെ ഭൂമിയിലും നാഡികളും മർമ്മങ്ങളും ഉണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള മർമ്മങ്ങളിൽ പ്രഷർ ചെലുത്തിയാൽ അത് നമുക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാക്കുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള നാഡികളും മർമ്മങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറി നമ്മുടെ ഗ്രഹത്തിൻ്റെ ഭിത്തി വരത്തക്ക രീതിയിൽ ഈ ഗ്രഹത്തിനെ ഈ വാസ്തുമണ്ഡലത്തിൽ സ്ഥാനം ചെയ്യുന്ന രീതിക്കാണ് സ്ഥാനം കാണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എളുപ്പം ചെയ്യാവുന്നൊരു കാര്യമല്ല. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അറിയണം. ഒന്ന്, ഏതെങ്കിലും ആർക്കിടെക്റ്റിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങളൊരു പ്ലാൻ വരച്ചു കൊണ്ടുവന്നിട്ട് ഇതിനെ ഒന്ന് സ്ഥാനം കണ്ടു തരണം എന്ന് പറഞ്ഞാൽ അതിനെ ആ പ്രസ്തുത പറമ്പിൽ സ്ഥാനം കാണുക എളുപ്പമല്ല. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അത് വാസ്തുപരമായ അളവുകൾ പ്രകാരം നിശ്ചയിക്കപ്പെട്ട പ്ലാൻ അല്ലാത്തതിനാൽ അതിനെ വാസ്തുപരമായി സ്ഥാനം കാണുക ബുദ്ധിമുട്ടാണ്. ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഇതിനകത്ത് ഇത് വാസ്തുമണ്ഡലത്തിനനുസൃതമായി രൂപപ്പെടുത്തിയ ഒരു പ്ലാൻ ആകണമെന്നില്ല. അതുതന്നെയല്ല, അതിൻ്റെ ചുറ്റുകൾ, അതിൻ്റെ അളവുകൾ എല്ലാം വിരുദ്ധമായിട്ടുള്ളതാവാം. അതുമാത്രമല്ല, അതിനെ ആ പറമ്പിലേക്ക് നമ്മൾ സ്ഥാനം കാണുമ്പോൾ ഇത് മർമ്മങ്ങളിൽ ഈ ഭിത്തികൾ വരാനും സാധ്യതയുണ്ട്. ഇതെല്ലാം നമുക്കറിയണമെങ്കിൽ ആ അടിസ്ഥാനപരമായ വാസ്തുമണ്ഡലം നിശ്ചയിച്ചിട്ട് അതിനനുസരിച്ചൊരു പ്ലാൻ ചെയ്യുമ്പോൾ മാത്രമേ ഇത് നമുക്ക് കണ്ടെത്താൻ കഴിയൂ. അപ്പോൾ സാധാരണ ഒരു ആർക്കിടെക്റ്റിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങളൊരു പ്ലാൻ വാങ്ങിയാൽ അതാദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ലഭ്യമായ വസ്തുവിൻ്റെ കൃത്യമായ അളവ് വാസ്തു ചെയ്യുന്ന ആചാര്യന് കൊടുത്താൽ അതിനുള്ളിലെ വാസ്തുമണ്ഡലത്തിലെ അദ്ദേഹം നിർണയിച്ചിട്ട് അതിനുള്ളിൽ ഈ പ്രസ്തുത പ്ലാൻ ഒതുങ്ങുന്നതാണോ എന്ന് ആദ്യം പരിശോധിക്കണം. അതിനുശേഷം ഒതുങ്ങുന്നതാണെങ്കിൽ അതിൻ്റെ മുറികളുടെ സ്ഥാനങ്ങളും ആ മുറിയുടെ അളവുകളും വാസ്തുപരമാണോ എന്ന് നോക്കുക. ഇത് രണ്ടും അല്ല എങ്കിൽ ആ കെട്ടിടത്തിനെ റീഡിസൈൻ ചെയ്തുകൊണ്ട് ആ തന്നിരിക്കുന്ന ഡിസൈൻ അതുപോലെ കീപ്പ് ചെയ്ത് അതിനെ റീഡിസൈൻ ചെയ്ത് അതിൻ്റെ സൈസസിനെ ക്രമീകരിച്ച് ഈ മണ്ഡലത്തിനുള്ളിൽ ഒതുങ്ങുന്ന രീതിയിലാക്കിയിട്ട് ഇതിൻ്റെ അളവുകളെ കൃത്യമാക്കിക്കൊണ്ട് മുറികളുടെ സ്ഥാനത്തെ ക്രമീകരിച്ച് ആവശ്യം വേണ്ട ക്രമീകരണങ്ങൾ നടത്തി റീഡിസൈൻ ചെയ്ത് ഫിക്സ് ചെയ്യുക. അതിനുശേഷം വേണം അതിനെ ഈ വാസ്തുമണ്ഡലത്തിൽ സ്ഥാനം കാണുവാനായി ആ ഗ്രിഡിങ് പാറ്റേണിൽ കൊണ്ടുവന്ന് നാഡികളെയും മർമ്മങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് സ്ഥാനം കണ്ടെത്തേണ്ടത്. അങ്ങനെ കണ്ടെത്തിയെങ്കിൽ മാത്രമേ അടിസ്ഥാനപരമായി ഒരു വീടിൻ്റെ സ്ഥാനം കാണൽ പൂർണ്ണമായും ശരിയാകൂ. ഇതല്ലാതെ സാധാരണ ഇന്ന് അനുവർത്തിച്ച് കാണുന്ന പോലെ വടക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ ഒരു കുറ്റിയടിച്ച് സ്ഥാനം കണ്ടതായി, നല്ലൊരു മുഹൂർത്തത്തിൽ കുറ്റിയടിച്ച് സ്ഥാനം കണ്ടതായി പ്രഖ്യാപിക്കുന്ന രീതി ഒട്ടും ശരിയായ കീഴ്വഴക്കമല്ല, അത് ശാസ്ത്രവിധി പ്രകാരമുള്ളതല്ല. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ തെറ്റാകാം. അതിനകത്ത് രണ്ട് 50-50, 50% ചാൻസ് ഉള്ളൂ. 100% ശരിയാവണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഒരു ആർക്കിടെക്റ്റ് ചെയ്ത ഒരു പ്ലാനിനെ ഇവിടെ കറക്ഷന് വേണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വാസ്തുപരമായി കറക്റ്റ് ചെയ്ത് ആ പ്ലോട്ടിൻ്റെ സൈറ്റിൻ്റെ വാസ്തുമണ്ഡലം നിശ്ചയിച്ച് അതിനകത്ത് പൊസിഷൻ ചെയ്തെങ്കിലേ നമുക്ക് കൃത്യമായി ഇതിനെ സ്ഥാനം കാണാൻ സാധിക്കും. ഇതൊരു കാര്യം. മറ്റൊരു കാര്യം, കുറ്റിവെപ്പും കല്ലിടലും. ഇതിൽ കുറ്റിവെക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. അത് ഏറ്റവും ശ്രേഷ്ഠമായ മുഹൂർത്തത്തിൽ തന്നെ വേണം ചെയ്യാൻ. സാധാരണഗതിയിൽ ചെയ്യുന്ന കല്ലിടിയിലിന് വളരെ പ്രാമുഖ്യം നൽകുകയും കുറ്റിയടിക്കുന്നത് എപ്പോഴെങ്കിലും വന്നാൽ കുറ്റിയടിച്ചിട്ട് പോട്ടെ എന്ന് കരുതുന്ന ഒരു രീതിയാണുള്ളത്. അത് തെറ്റാണ്. കാരണം ഒരു കുഞ്ഞ് എൻ്റെ ഭാവി എന്ന് പറയുന്നത് ജാതകപ്രകാരം പറയുകയാണെങ്കിൽ ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്തിന് ഗ്രഹനിലയ്ക്കനുസരിച്ചാണ് അതിൻ്റെ ഭാവി ഉണ്ടാകുക. അതേപോലെ തന്നെ ഒരു ഗ്രഹം ജനിക്കുന്നതിൻ്റെ ആദ്യത്തെ പ്രക്രിയയാണ്, ജനിക്കുന്ന ആദ്യത്തെ ടെക്നിക്കലി അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് കുറ്റിയടിക്കൽ. കുറ്റിയടിക്കുക എന്ന് പറയുമ്പോൾ സ്ഥാനം കണ്ട് കുറ്റിയടിക്കുക. അത് ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ തന്നെ ചെയ്യണം. ആ ഗ്രഹനില, അതിൻ്റെ ജാതകം, ആ ഗ്രഹത്തിൻ്റെ ജാതകം എന്ന് പറയുന്നത് ആ കുറ്റിയടിക്കുന്ന സമയത്തെ ഗ്രഹനിലയായിരിക്കും. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഗ്രഹനാഥൻ്റെ നാളുമായിട്ട് നാൾ വെച്ച് വേണം ആ മുഹൂർത്ത സമയം നിർണ്ണയിക്കാൻ. കുറ്റിയടിക്കേണ്ട വ്യക്തി എന്ന് പറയുന്നത് 16 വയസ്സുള്ള പുരുഷ പ്രജയായിരിക്കണം, പുരുഷത്വമുള്ള പുരുഷ പ്രജയായിരിക്കണം. കാരണം വാസ്തുവിദ്യയിൽ ഭൂമിയെ സ്ത്രീയായി സങ്കല്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് കുറ്റിയടിക്കാൻ വിധിയില്ല. ഇവിടെ സ്ത്രീ പുരുഷ സമത്വം ആവിഷ്കരിക്കുവാൻ ദയവ് ചെയ്ത് ഇവിടെ ശ്രമിക്കരുത്. കാരണം ഈ ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. നമ്മൾ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളെയും സ്ത്രീത്വമായിട്ടും പുരുഷത്വമായിട്ടും തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ ഭൂമിയെ സ്ത്രീയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുരുഷത്വമുള്ള പുരുഷൻ തന്നെ വേണം കുറ്റിയടിക്കുവാൻ. അപ്പോൾ കുറ്റിയടിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കുറ്റിയടിക്കുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ്. അപ്പോൾ നമ്മൾ മുമ്പേ സ്ഥാനം കാണുക എന്ന് പറയുന്നത് വാസ്തുമണ്ഡലത്തിനുള്ളിൽ നാഡികളും മർമ്മങ്ങളും മാറ്റി നമ്മൾ ഗ്രഹത്തെ സ്ഥാനം കണ്ടു കഴിഞ്ഞാൽ ആ ഗ്രഹത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് നമ്മൾ സാധാരണ കുറ്റിയടിക്കുക. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കുറ്റിയടിച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ ചരട് കെട്ടി, സൂത്രം എന്നാ പറയുക, കെട്ടി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് കിഴക്കോട്ടും പോകാം, അതുപോലെ തന്നെ വടക്കോട്ടും വിന്യസിക്കാം. അങ്ങനെ രണ്ട് തരത്തിൽ വിന്യസിച്ച് കൃത്യമായി ഗ്രഹത്തിനെ പൂർണ്ണതയിലേക്ക്, കാരണം ഊർജത്തിൻ്റെ ഒഴുക്ക് തെക്ക് പടിഞ്ഞാറ് നിന്നാണ് തുടങ്ങുന്നത്. അതേ ഡയറക്ഷനിൽ തന്നെ തെക്ക് പടിഞ്ഞാറ് നിന്ന് തുടങ്ങി വടക്ക് കിഴക്ക് പൂർത്തിയാകുന്ന രീതിയിൽ അതിനെ സൂത്രങ്ങളെ വിന്യസിക്കുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് കുറ്റിവെക്കുന്നത് വളരെ പ്രധാനമാണ്. മറ്റൊരു കാര്യം, കല്ലിടിയിലാണ്. കേരളത്തിൽ ആചാരപരമായിട്ട് കല്ലിടിയിലിന് വളരെ പ്രാമുഖ്യം കൊടുത്ത് കാണുന്നു. ഏറ്റവും നല്ല മുഹൂർത്തത്തിലാണ് കല്ലിടിയിൽ നടക്കുന്നത്. അതൊക്കെ നടന്നോട്ടെ, യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ വാസ്തുശാസ്ത്രപ്രകാരം ഭൂമിക്കടിയിൽ കല്ലിടുന്ന രീതിയല്ല ഉള്ളത്, ഭൂനിരപ്പിന് മുകളിൽ കല്ലിടുന്ന രീതിയാണ് ഉള്ളത്. കാരണം അടിത്തറ വാനം വെട്ടിക്കഴിഞ്ഞ് ഭൂനിരപ്പിൽ കല്ലിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് തുടങ്ങുന്ന പണിയുടെ ആദ്യത്തെ ശിലയാണ് ശിലാസ്ഥാപനമായിട്ട് വാസ്തുവിദ്യയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഈ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തന്നെ നമുക്ക് സ്ഥാപിക്കാം. വാനത്തിനകത്ത് അടിയിൽ കല്ലിടുന്ന രീതി കേരളത്തിൽ മാത്രം അനുവർത്തിക്കുന്ന ഒരു രീതിയാണ്. വാസ്തുശാസ്ത്രത്തിൽ വാനത്തിനടിയിൽ കല്ലിടുന്നതിന് കാര്യമായ പ്രസക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിലനിൽക്കുന്ന ഒരു ആചാരത്തെ ഖണ്ഡിക്കുന്നില്ല. അത് നടക്കുന്നത് അതേപോലെ തന്നെ നടന്നോട്ടെ. പക്ഷെങ്കിൽ ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ നിങ്ങൾ കുറ്റി വെച്ചുകൊണ്ട് ഗ്രഹം ആരംഭിക്കുക. ഈ ഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് ചില റിച്വൽസ് നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഭൂമി പൂജയും ഗണപതി ഹോമവും. ഭൂമി പൂജ നമ്മൾ ചെയ്യുന്നത് ഭൂമിയെ നമ്മൾ വന്ദിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് നമ്മൾ നമ്മുടെ ഗ്രഹത്തെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട്, ഗണപതി ഹോമം നടത്തുന്നത് വിഘ്നങ്ങളൊന്നും വരാതെ നമ്മുടെ ഗ്രഹത്തിനെ പൂർത്തീകരണം സാധ്യമാക്കുവാൻ വേണ്ടിയിട്ടാണ് ഗണപതി ഹോമം നടത്തുന്നത്. മറ്റൊരു കാരണം, കന്നി മൂലസ്ഥാനമാണ് ഗണപതിയുടെ സ്ഥാനമായി കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആരംഭിക്കുമ്പോൾ ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗണപതിയുടെ അനുഗ്രഹത്തോടു കൂടി മുമ്പോട്ട് പോകുക എന്നൊരു ഉദ്ദേശവുമുണ്ട്. ഇനിയും ഇതിന് മറ്റൊരു അർത്ഥതലം കൂടിയുണ്ട്. അതായത് വാസ്തുപുരുഷൻ കിടക്കുന്നത് തെക്ക് പടിഞ്ഞാറ് കാല് വെച്ച് വടക്ക് കിഴക്ക് തലയും വെച്ചാണ് കിടക്കുക. അപ്പോൾ വാസ്തുപുരുഷൻ്റെ മൂലാധാര സ്ഥാനമാണ് തെക്ക് പടിഞ്ഞാറ് വരിക. അപ്പോൾ നമ്മൾ കുറ്റിയടിക്കുന്ന വാസ്തുപുരുഷൻ്റെ മൂലാധാരത്തിനും സ്വാധിഷ്ഠാനത്തിനും ഇടയിലുള്ള ഒരു സ്ഥാനത്താണ് കുറ്റി വരുന്നത്. അപ്പോൾ ആ മൂലാധാര സ്ഥാനത്തിൻ്റെ അതിദേവത എന്ന് പറയുന്നത് അത് മനുഷ്യൻ്റെ ആണെങ്കിലും യോഗശാസ്ത്രപരമായി മനുഷ്യൻ്റെ ശരീരത്തിലെ ചക്രങ്ങളിൽ മൂലാധാര സ്ഥാനത്തിൻ്റെ അതിദേവത എന്ന് പറയുന്നത് ഗണപതിയാണ്. അപ്പോൾ ആ ഗണപതി എന്ന് പറയുന്ന ഊർജ്ജസ്വരൂപത്തെ വന്ദിച്ചുകൊണ്ട് തുടങ്ങുക എന്ന മഹത്തായ ഒരു ആശയമാണ് ആ ഗണപതി ഹോമവും ഭൂമി പൂജയും നടത്തുന്നതിലൂടെ നമ്മൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, ധാരാളം ആളുകൾക്ക് സംശയം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കല്ലിടുന്നത് എങ്ങനെയുള്ള ആൾ വേണമെന്നുള്ളത്. അതായത് സാധാരണഗതിയിൽ ചിലർ വലിയ സന്യാസി ശ്രേഷ്ഠന്മാരെ കൊണ്ടുവന്ന് കല്ലിടാറുണ്ട്. ചിലർ സ്ത്രീകളെ കൊണ്ട് കല്ലിടിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ കല്ലിടിയിൽ നടത്തുമ്പോൾ ഏറ്റവും നല്ല ഉത്തമനായ യോഗ്യനായ ഒരു ഗൃഹസ്ഥനായിരിക്കും അതിന് ഏറ്റവും അനുയോജ്യം. അതായത് പത്നി സമേതനായി ജീവിക്കുന്ന ഒരു കുടുംബി തന്നെയായിരിക്കും കല്ലിടുവാൻ യോഗ്യൻ. അതും തങ്ങളുടെ ഗ്രഹം ഏറ്റവും ശ്രേഷ്ഠമായി വരണം എന്ന് ആഗ്രഹിക്കുന്ന, അതായത് പണിയാൻ പോകുന്ന ഗ്രഹം ഏറ്റവും എല്ലാ അനുഗ്രഹത്തോടുകൂടി ഐശ്വര്യപൂർണമായി വരണം എന്നാഗ്രഹിക്കുന്ന ഏറ്റവും അടുത്ത ബന്ധുവോ സ്വന്തം പിതാവോ അല്ലെ സ്വന്തം പിതാവിനും മുകളിലുള്ള തങ്ങളുടെ മുത്തശ്ശന്മാരോ അങ്ങനെയുള്ള ആ സ്ഥാനത്തുള്ള ശ്രേഷ്ഠരായ വ്യക്തികളെ കൊണ്ട് വേണം കല്ലിടിയിൽ നടത്തിക്കുവാൻ. അവിടെ സ്ത്രീകൾ കല്ലിടുന്ന പതിവ് ഇല്ല ഭൂമിയിൽ. അപ്പോൾ അതുകൊണ്ട് അതിനും പുരുഷന്മാർക്കാണ് അനുവാദം ശാസ്ത്രത്തിൽ നൽകിയിട്ടുള്ളത്. സന്യാസി ശ്രേഷ്ഠന്മാരെ വേണ്ട എന്ന് പറയാൻ കാരണം, അത് ഒരു പക്ഷെങ്കിൽ ക്ഷേത്രങ്ങളിലോ പൊതുസ്ഥാപനങ്ങളിലോ ഒക്കെ ഒരു പക്ഷേ അതാകാം. പക്ഷെ ഗ്രഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹസ്ഥ ആശ്രമിയല്ലാത്ത ഒരാൾ ഗൃഹസ്ഥാശ്രമത്തിന് വേണ്ടി അടിത്തറ ഇടുന്നത് യുക്തിപരമായി തന്നെ അത് നന്നാവില്ല എന്ന ഒരു ബോധ്യമുള്ളത് കൊണ്ടാവാം അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉത്തമനായ ഒരു ഗൃഹസ്ഥനെ കൊണ്ട് കല്ലിടുന്ന ചടങ്ങ് നടത്തിക്കുക. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ ഒരു പരിധിവരെയെങ്കിലും മാറിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കുറ്റിയടിക്കൽ, കല്ലിടൽ, അതുപോലെ സ്ഥാനം കാണൽ, ഈ ഇത്രയും കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. നാളെ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും വരും വരേക്കും എല്ലാവർക്കും നമസ്കാരം.